ഛത്തീസ്ഘട്ടിൽ അന്യായമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് thramool congrass എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പ്രതിഷേധ സംഗമം സംസ്ഥാന കോർഡിനേറ്റർ ഹംസ പാറക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ക്രിസ്തീയ സമൂഹം എക്കാലത്തും നമ്മുടെ രാജ്യത്തിനൊരു മാതൃകമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കൈവയ്ക്കാത്ത മേഖലകളൊന്നും തന്നെയില്ല. പാവപ്പെട്ട ചാരിറ്റി പ്രവർത്തനം മുതൽ ഈ രാജ്യത്തെ ക്രിസ്തീയ സമൂഹവും നമ്മുടെ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും നമുക്ക് നൽകിയ സേവനങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തെ പരിവർത്തനം നടത്തുവാനും ആ മതത്തിന്റെ വിശ്വാസം പുലർത്തുവാനും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീ സുഹൃത്തുക്കൾ അവിടെ പോയത് അവരുടെ സമുദായത്തിൽപ്പെട്ട സ്വാഭാവികമായും ജോലി അന്വേഷിച്ച് വരുന്ന ആളുകളെ അവരുടെ സമുദായത്തിൽപ്പെട്ട സ്ഥാപനത്തിൽ തന്നെ ജോലിക്ക് കൊണ്ടുപോകുന്നതിനാണ് അവിടെ പോയതെന്ന് ഇന്ന് ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു മതപരിവർത്തനത്തിന് വേണ്ടിയല്ല അവിടെ പോയതെന്ന് ആ അറസ്റ്റായപ്പെട്ട കന്യാസ്ത്രീകളുടെ കൂടെയുള്ള ആ സ്ത്രീകൾ തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്. അവർ അതേ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ മതപരിവർത്തനമല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവസാനം അവർ കണ്ടുപിടിച്ചത് മനുഷ്യക്കടത്ത് മനുഷ്യക്കടത്ത് എന്ന രീതിയിലാണ് സെക്ഷൻ ചേർത്ത്, ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് അവിടെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ എം പിമാരും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം അവർ സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ വേദനാജനകമാണ്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നിൽക്കാതെ നമ്മുടെ ഭരണഘടനയെ നേരത്തെ സൂചിപ്പിച്ചമാതിരി ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ന്യായമായി കിട്ടേണ്ട പ്രിവിലേജ് പോലും, ആ കന്യാസ്ത്രീ സമൂഹം എന്ന രീതിയിൽ കിട്ടേണ്ട പ്രിവിലേജ് പോലും നൽകാതെ അവരെ ക്രൂരമായി ആക്ഷേപിക്കുകയും ജനസമൂഹത്തിൽ അവരെ വൃത്തികെട്ട രീതിയിൽ ആക്ഷേപിക്കുകയും ചെയ്ത കാര്യങ്ങൾ ജയിൽ സന്ദർശിച്ച നമ്മുടെ പ്രിയപ്പെട്ട എം പിമാരോട് തുറന്ന കാര്യങ്ങളെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ നാം കണ്ടതാണ്. ജാമ്യം കൊടുത്ത് പുറത്തു വിടണമെന്നും അവരുടെ പേരിൽ എടുത്തിരിക്കുന്ന എഫ് ഐ ആർ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓൾ ഇന്ത്യ thramool congrass കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഒരു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഏറ്റവും വലുത്. ആ ഭരണഘടനയോട് കൂറ് പുലർത്തുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ആ ഭരണഘടനയ്ക്ക് പുല്ലുവില നൽകാതെ നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് കാണിക്കുന്ന ഈ ക്രൂരത അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ ഒരേ പൗരന്മാരുടെ ആവശ്യമാണ്. അവിടെ നാം മനസ്സിലാക്കേണ്ടത് അവിടുത്തെ പോലീസല്ല ഇവരെ കസ്റ്റഡിയിൽ ആദ്യം എടുത്തത്.
ബജറംഗ് ദൾ എന്ന് പറഞ്ഞ ഭീകര സംഘടനയാണ്. സത്യത്തിൽ ആ രാജ്യത്ത് എക്കാലത്തും ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബജറംഗ ബജറംഗ് ദൾ എന്ന സംഘടനയാണ് ഇവരെ ആക്രമിക്കുകയും ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാ പ്രകടിപ്പിക്കേണ്ടതും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഈ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഡൊമിനിക് കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary K P Muhammad, E M Kabir, Azeez Kachankuzhi, വനിതാ സംസ്ഥാന കോർഡിനേറ്റർ സോഫിയ ഷെരീഫ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആതിര മേനോൻ ആലങ്ങാട്, ഹൈദ്രോസ് കാരോത്തുകുഴി, രതീഷ് ചക്രവാണി, അനി A M, Dominic Chandy, Jojo Jacob, K H Zubair, Musa Vadappally, Latheef Pallath, Rinsabu Nellikuzhi, Majeed Kalamassery, Kunjumuhammad Thazhakkattukara, Gilli Kalamassery, Yusuf Perumbavoor എന്നിവർ പങ്കെടുത്തു.